വിദ്യാഭ്യാസ മേഖലയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് S C S T Employees and Pensioners Welfare Organisation Nileshwaram മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുമോദന സദസ്സൊരുക്കി. നീലേശ്വരം കൊട്ടറ കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന പരിപാടി ഡോക്ടർ സ്മിത വേലായുധൻ ഉദ്ഘാടനം ചെയ്തു.
ആഘോഷങ്ങൾ വലുതോ ചെറുതോ ആകട്ടെ, അതിന് സ്വർണ്ണ തിളക്കമേകാൻ ഗോൾഡ് കിങ് ഉണ്ട്. Gold King, the trust with quality, main junction, Uppala.
കഴിഞ്ഞ അധ്യയന വർഷം വിവിധ തലങ്ങളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെയാണ് S C S T Employees and Pensioners Welfare ഓർഗനൈസേഷന്റെ നേതൃത്വത്തിൽ അനുമോദിച്ചത്. നീലേശ്വരം കൊട്ടറ കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന പരിപാടി ഹോമിയോ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ സ്മിത വേലായുധൻ ഉദ്ഘാടനം ചെയ്തു. നീലേശ്വരം മേഖലാ പ്രസിഡന്റ് പി രാജീവൻ അധ്യക്ഷത വഹിച്ചു. ഹൊസ്ദുർഗ് ഡെപ്യൂട്ടി തഹസിൽദാർ സിന്ധു സുനിൽകുമാർ മുഖ്യാതിഥിയായിരുന്നു. ഓർഗനൈസേഷൻ ജില്ലാ പ്രസിഡന്റ് എം സുനിൽകുമാർ ഉപഹാര സമർപ്പണം നടത്തി. മേഖലാ സെക്രട്ടറി എ സുബിൻ രാജ്, സംസ്ഥാന കമ്മിറ്റി അംഗം ടി വിജയൻ, ജില്ലാ secretary P Rajeevan, treasurer K R Rakesh, മേഖലാ ട്രഷറർ ടി രാജേഷ്, വിവിധ മേഖലകളിലെ സമുദായ സംഘം ഭാരവാഹികളായ C Anilkumar, N K Sunil, K Sreejith, Sunilkumar Kottara എന്നിവർ സംസാരിച്ചു. News bureau, Cheruvathur.